എൻ്റെ പേര് അനൂപ് എന്നാണ്. ഞാൻ പുൽപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഏകദേശം ഞാൻ വർക്ക് ചെയ്യുന്ന ഫീൽഡുമായി ബന്ധപ്പെട്ടൊരു 15 വർഷമായിട്ട് ഈ വെരിക്കോസ് ഉണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞ വർഷം ഞാൻ ഇതിൻ്റെ ഒരു ഡോക്ടറെ കാണിക്കുകയും ലേസർ ചെയ്യുകയും ചെയ്തു. അത് കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വീണ്ടും അതേപടി തന്നെ ആവുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഫേസ്ബുക്കിലൂടെ ഈ ഓയിലിനെ കുറിച്ച് അറിഞ്ഞു, Daksha എന്ന് പറഞ്ഞ ഓയിലിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ഒരു ബോട്ടിൽ മേടിച്ച് പോയി തൂത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുപോയതാണ് ഇവർ പറഞ്ഞത് വെച്ചിട്ട്. അത് തൂത്ത് കഴിഞ്ഞപ്പോൾ തന്നെ കാലിന് നല്ല മാറ്റങ്ങൾ മൊത്തത്തിൽ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പം വീണ്ടും ഞാൻ കൂടുതൽ ബോട്ടിൽ വാങ്ങാനായിട്ട് വീണ്ടും വന്നതാണ്. നല്ലൊരു മാറ്റം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ കാലിൽ ഈ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള അവസ്ഥയാണിത്. ഇതിന് മുന്നേ ഇത് ചൊറിഞ്ഞ് പൊട്ടി നല്ല എന്താ പറയുക, കറുത്ത നല്ല കറുപ്പ് കളറായിരുന്നു കാലിന് മൊത്തം. അപ്പോൾ അതൊക്കെ നല്ല തെളിമയായി, നല്ല മാറ്റം എനിക്കുണ്ട്.
എനിക്ക് ഇങ്ങനെ കാലിലെ ഇങ്ങനെ ബ്ലഡ് ക്ലോട്ടാവുകയും ഇങ്ങനെ ഒരു കറുപ്പ് കളർ ഫീൽ ഇങ്ങനെ മൊത്തത്തിൽ കാലിൽ സംഭവിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ആ മുറിവെല്ലാം വാടി വാടി അപ്പം വീണ്ടും പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ചൊറിച്ചിലും ഉണ്ടായിരുന്നു. അപ്പം എല്ലാം മാറി എനിക്ക് അതിന് നല്ല മാറ്റം അനുഭവപ്പെടുന്നുണ്ട്. കാലിൻ്റെ കട്ടഴുപ്പ്, വേദന അങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല ഇപ്പം.
മാഡം, കാലിന് നല്ല നിറവ്യത്യാസമുണ്ട് നേരത്തെ ഇരുന്നതിനെക്കാട്ടിയും. ചൊറിച്ചിലില്ല. ചൊറിഞ്ഞിങ്ങനെ ഇത് ചെയ്തിരുന്ന റഷായിരുന്നത് അതെല്ലാം മാറി. കുഴപ്പമില്ല, മരുന്ന് എഫക്റ്റീവ് ആവണുണ്ട്, വേറെ ഇതൊന്നുമില്ല. പക്ഷെ 2 ദിവസം ഇട്ടപ്പം തന്നെ നല്ല വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാലിൻ്റെ അവിടെ ആ ഭാഗത്ത് കണങ്കാലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തൊലി ഇങ്ങനെ കറുത്തതുപോലെയായിരുന്നു. അതായത് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് കറുത്തതുപോലെയായിരുന്നു വെരിക്കോസിൻ്റെത്. പക്ഷെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ എനിക്ക്, ബെറ്റർ. ബാക്കി ഇനി 21 ദിവസം ഈ തൈലം. പക്ഷെ എനിക്ക് മോർണിംഗിൽ പറ്റത്തില്ല കേട്ടോ മാഡം ഇടാൻ വേണ്ടി, നൈറ്റിൽ മാത്രമേ പറ്റത്തുള്ളൂ. ഒരു 7:30-ക്ക് ശേഷം ഇട്ടിട്ട് 8:30 മണി വരെ കാല് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ചൂടുവെള്ളം ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
മാഡം, ഞാൻ മൂന്ന് ബോട്ടിൽ തടവി കഴിഞ്ഞു. നല്ല മാറ്റമുണ്ട്. പിന്നെ ഇനി കണ്ടിന്യൂ ചെയ്യണോ?
ഹലോ മാഡം, നമസ്തേ. ഇപ്പോൾ 2-3 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ വേദനയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് പുരട്ടി കുറച്ച് കഴിയുമ്പോൾ വേദന നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ 3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പുരട്ടിയാലും കലശലായ വേദനയൊന്നുമില്ല. പിന്നെ വേറെ പൊട്ടലുകളൊന്നും വന്നിട്ടില്ല. കുഴപ്പം ഇല്ല. ഇപ്പം വേദനയ്ക്കൊക്കെ കഴപ്പിനും നീരിനൊക്കെ കുറവ് വരുന്നുണ്ട്. ഒരാഴ്ച മരുന്ന് അതൊരു ബോട്ടിൽ കഴിഞ്ഞിട്ട് അടുത്ത ബോട്ടിൽ എടുക്കുമ്പോൾ ഞാൻ ബുക്ക് ചെയ്യാം കേട്ടോ.
ഞാൻ ഈ എണ്ണ മൂന്ന് കുപ്പി മേടിച്ചിട്ടുണ്ടായിട്ട് 21 ദിവസത്തേക്കായിട്ട്. അപ്പം എനിക്കത് തേച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറവ് വന്നിട്ടുണ്ട്. എനിക്ക് വെരിക്കോസ് ഞാൻ പറഞ്ഞില്ല, അന്ന് വോയിസിലിട്ടുണ്ടായിരുന്നു. എനിക്ക് അധികമായിട്ടൊന്നും തടിച്ച് അങ്ങനെ പൊന്തിയിട്ടൊന്നുമില്ല. എനിക്കിപ്പോഴും ഉള്ളങ്കാല് വേദന, ഒരു തടിപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും എനിക്ക് ഒത്തിരി കുറവ് ഉള്ള പോലെയുണ്ട്. അതുപോലെ എൻ്റെ കാലിൻ്റെ വണ്ണയ്ക്കൊക്കെ ഒരു സ്പർശനം, നേരത്തെ സ്പർശനം കിട്ടില്ലായിരുന്നു, സ്പർശനം കിട്ടുന്നുണ്ട്. ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഞാൻ 21 ദിവസം പൂർത്തീകരിച്ചിട്ട് ഞാൻ വിളിക്കാം. എന്നിട്ട് അടുത്തത് മേടിക്കണമെന്നൊക്കെ അറിയണമല്ലോ.
ഞാനൊരു മാസമായിട്ട് നിങ്ങളുടെ മരുന്നിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ചെറുതായിട്ടൊരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഡോസ് മരുന്നും കൂടെ എനിക്ക് വേണമായിരുന്നു.
ഹലോ, നമസ്കാരം. Thank you. ഞാൻ എണ്ണ വാങ്ങിച്ച് തേച്ച് മോശം നല്ല ദിവസം കൊണ്ട് നല്ല വേദന കുറവുണ്ട്. നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്. Thank you.